നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അപ്രതീക്ഷിതമായി ഒരു വാർത്ത പുറത്തേക്ക് വന്നിട്ടുണ്ട്. Rohit Sharma തന്നെ അത് ഷെയർ ചെയ്തിരിക്കുന്നു. യെസ്, അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുന്നു. വെള്ള ജേഴ്സി അണിഞ്ഞ ഇന്ത്യക്ക് വേണ്ടി ഇനി അദ്ദേഹം കളിക്കാനുണ്ടാവില്ല. വിത്ത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കാനിരിക്കവേ Rohit Sharma യെ അതിലേക്ക് പരിഗണിച്ചേക്കുമെന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കവെയാണ് ഇങ്ങനെയൊരു തീരുമാനം അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സന്ദേശം ഇങ്ങനെയാണ്: ഹലോ എവ്രി വൺ, ഞാൻ നിങ്ങളുമായിട്ട് ഒരു കാര്യം ഷെയർ ചെയ്യുകയാണ്. ഞാൻ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഒരു ആബ്സല്യൂട്ട് ഹോണറായിരുന്നു. എൻ്റെ രാജ്യത്തെ വെള്ള ജേഴ്സിയിൽ റെപ്രസെൻ്റ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് വലിയൊരു ഹോണറായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും, ഇത്രയും വർഷക്കാലമുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. തീർച്ചയായിട്ടും I will continue to represent India in the ODI format. ഏകദിന ഫോർമാറ്റിൽ ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്യുന്നത് തുടരും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ ആ ഒരു കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ അദ്ദേഹം ഇപ്പോൾ വിരമിച്ചിരിക്കുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നാണ്. T20 ക്രിക്കറ്റിൽ നിന്ന് നേരത്തെ T20 world cup India വിജയിച്ച ഘട്ടത്തിൽ തന്നെ അദ്ദേഹവും Kohli യും ഒക്കെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് അദ്ദേഹം തൻ്റെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇനി ഏകദിന ക്രിക്കറ്റിൽ അദ്ദേഹം കളി തുടരുമെന്ന് പറയുമ്പോൾ 2027 വേൾഡ് കപ്പ് എന്നുള്ളൊരു സ്വപ്നം, ഏകദിന വേൾഡ് കപ്പ് എന്ന സ്വപ്നം സ്റ്റിൽ അലൈവ് എന്ന് വേണം പറയാൻ. എന്തായാലും ഇപ്പോഴിതാ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് അദ്ദേഹം വിരമിക്കുകയാണ്. ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റ് അരങ്ങേറ്റം നടക്കുന്നത് 2013-ല് വെസ്റ്റ് ഇൻഡീസിനെതിരെയായിരുന്നു. 2013 നവംബർ 6-ന് ആരംഭിച്ച ടെസ്റ്റിലാണ് അദ്ദേഹം ആ ഒരു അരങ്ങേറ്റം കുറിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി 67 ടെസ്റ്റ് മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. 4301 റൺസ് അടിക്കുകയും ചെയ്തു. 40.57 അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ആവറേജ്. 12 സെഞ്ചുറികളും 18 അർദ്ധ സെഞ്ചുറികളും അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ കുറിക്കുകയുണ്ടായി. 212 അദ്ദേഹത്തിൻ്റെ ടോപ്പ് സ്കോർ. എന്തായാലും 2 വിക്കറ്റുകളും അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ നേടിയിട്ടുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഒടുവിലിതാ അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. 38-കാരനായ താരം ഇനി ഏകദിനത്തിൽ മാത്രമാണ് ഇന്ത്യക്കായിട്ട് കളിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.